സുഹൃത്തുക്കളെ, ഞങ്ങൾക്ക് ഒരു വാഹ കിട്ടിയിട്ടുണ്ട്. അത് പിടിക്കാൻ വേണ്ടി, അത് മേടിക്കാൻ വേണ്ടി, എടുക്കാൻ വേണ്ടി വന്നതാ. ഇല്ലടാ.
ആ വാഹ എടുക്കാൻ വേണ്ടി വരികയാണ് സുഹൃത്തുക്കളെ.
ആ അതെ അതെ അതെ.
അത് പോവാ നോക്കി.
ഏ അപ്പൊ നാളെ പോവാ, നാളെ പോയില്ലേ? നാളെ പോവാ.
നാളെ എന്തിനാണ് പോകുന്നത്?
ഇന്ന് വാഹയെ പിടിച്ച് തിന്നിട്ട് നാളെ പോവാ.
പിന്നെ വാഹ പിടിഞ്ഞിട്ട്
ഇനി ആ കുടയും എടുത്തോണ്ട് വരേണ്ടി വരുന്നില്ല. കണ്ടോ കണ്ടോ,
ആറ്റിലോട്ട് ഞങ്ങൾ ഇറങ്ങാൻ പോവുകയാണ്. നല്ല അടിപൊളി മഴയാണ് കണ്ടോ?
പാട്ടാ. മറ്റേ മഴ നനഞ്ഞാ പൊട്ടും.
ചൂണ്ട കിടക്കും നിന്റെ ചൂണ്ട.
എല്ലാ തരത്തിലുള്ള ചൂണ്ടയുണ്ടല്ലേ?
തെന്നി തെന്നി ഞങ്ങൾ തെന്നി വീണ് ഇവിടെ പോയ.
ഞാൻ തെന്നി നല്ലോണം വീണത്.
ആ എടുത്ത് നോക്കടാ.
ഇതെന്റെ റാഡ്.
ഓ, അടിപൊളി സാധനം കേട്ടോ.
അടിപൊളി ഒരു
അടിപൊളി വാഴ, പുള്ളി
അങ്ങോട്ട് തട്ടടാ,
രണ്ട് കിലോ വരും.
വാഴ,
തട്ട്.
പുള്ളി വാങ്ങ രണ്ട് കിലോ വരും.
പുള്ളി വാഴ, പുള്ളി വാ, മണൽ വാഴ.
പുള്ളിവാകല്ലേ, മണൽ വാഗ.
വെറൈറ്റി സാധനം.
ഇത് വെറൈറ്റി. അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ലടാ, പുള്ളിവാകല്ലേ മണൽ വാഗ.
പുള്ളിവായല്ലേ?
ഇത് അടിച്ചേന്നല്ല, ജീവൻ പോയി.
ജീവനുണ്ട്.
തുടക്ക സാധനം ഇതാണ് മണൽ വാഴ. രാത്രിയിൽ ഇവിടെ ഉണ്ടോ?
എന്താ മൈദയാണോ?
സാധനമല്ലേ മൈദ പെല്ലറ്റ്.
കിടുക്കാച്ചി മഴയാ. എനിക്ക് പേടിയാണ്.
എന്നാ കറക്ക്. വേണ്ട വേണ്ട.
ഇറക്കടാ, പിടിക്കടാ. എറിയടാ. അവിടെ അവിടെ നോട്ട് അറിയോ? ഞങ്ങളെ കൊണ്ട്
തവളെ ഒരു
ബംഗാളി പേടിച്ചു.
ഞങ്ങളെ അതല്ല, എറിയുമ്പോ ഞങ്ങളെ കൊണ്ട് പോവോ?
തവളയെങ്കിലും കിട്ടിയാ മതിയായിരുന്നു.
ശരി, അങ്ങോട്ട് ഫ്രണ്ടിൽ പോയി എറിയടാ.
എറിഞ്ഞളിയാ എറിഞ്ഞളിയാ.
എറിഞ്ഞ് ആകാശത്തേക്കോ? ആ താഴെ വീണല്ലേ?
അതിരൊന്നും പാമ്പില്ല. അതിനാ നോക്ക്.
ഇനി ലോക്ക് ലോക്ക് തിരിച്ച് തിരിച്ച് ലോക്ക് അതിന് കറങ്ങി.
കറക്ക്.
ആ പഠിച്ചു.
പഠിച്ചു.
ഇറങ്ങുമ്പോ സൂക്ഷിച്ച് ഇറങ്ങണം. അവിടെ എത്തുമ്പോഴത്തേക്കും പെട്ടെന്ന് വിളിക്കാം.
ഇരുപത്തിരണ്ട് കുരുപ്പായിട്ടാണ് വിടുന്നത്.
മതി മതി മതി.
ആ പറയാപ്പി. ആ
ലോക്ക് മാറ്റായിട്ട് കറങ്ങി കഴിഞ്ഞാൽ വരത്തില്ല കേട്ടാ. തിരികെ നിങ്ങളത് തിരികെ
ആണോ?
നോക്കട്.
ലോക്കിട്, തിരിച്ച് ലോക്കിട്. ആ തിരിക്കത്, അത് തിരിക്കാ.
ആ ആ ആ ആ കൊച്ചാന്നാ വന്നെടുത്തത്.
മറ്റേ ആ മറ്റേ സാധനം ഇപ്പുറത്തോട്ടാക്ക്.
ആ പേപ്പർ പിടി.
ആ
ആ ആ
ഒന്നും ആയിട്ടില്ല. നിങ്ങളുടെ ചൂണ്ട എവിടെയൊക്കെയാ പോയിട്ടുണ്ട്.
ആന്നല്ലേ, പത്തര ആയപ്പോഴോ?
നിർത്തി നിർത്ത്, നോക്കി തിരിച്ച് തിരിച്ച് നോക്ക്.
ഓ ഓക്കെ ഓക്കെ.
നിർത്തിയോ? ആ,
ആ
തിരിച്ച് നോക്ക്.
ആന്നല്ലേ.
ഓ, അതാണ് സൂചിക്കുന്നത്.
അല്ല, നീ എന്നെ വിളിച്ചോണ്ട് പോയി.
ആരാ?
നീ എന്നെ വിളിച്ചിട്ട് പോയോ വണ്ടിക്കകത്ത്?
കിലോ ആണ്. രണ്ട് കിലോ കാണത്തില്ലല്ലോ, രണ്ടിന് മേളിൽ കാണും.
രണ്ടല്ല, രണ്ടിന് മേളിൽ പോക്ക്.
എത്ര കിലോ ആണോ അത്?
ആ പൊളി സാധനം.
രണ്ട് കിലോ കാണത്തില്ലേ? ഏ ഇത്
അത് രണ്ടിന് മേളിൽ വരും.
രണ്ടിന് മേളിൽ കാണും. അയ്യോ, തീരുമാനമായെന്നാ തോന്നുന്നു. അങ്ങനെ മീനെ കിട്ടി. ഞങ്ങളിങ്ങനെ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്.
അടുത്ത കറി വെക്കുന്ന
അതെ.
ഈ മുള്ള് കാലി കരിയാൻ നോക്കി പഴുക്കും. നേരത്തെ അവന്റെ.